Hi everyone, welcome back to our YouTube channel Let's Smile PSC. ഇന്ന് നമ്മൾ നോക്കാൻ വേണ്ടി പോകുന്നത് അഞ്ചാം ക്ലാസ്സിലെ ബേസിക് സയൻസിലെ നാലാമത്തെ ചാപ്റ്റർ ആയിട്ടുള്ള ജീവനുള്ള വിത്തുകൾ എന്നുള്ളതാണ്. ഇവിടെ ആദ്യം ഒരു കഥയൊക്കെ പറഞ്ഞിട്ടുണ്ട്. അവിടെ വിത്തുകൾ മുളയ്ക്കാൻ ആവശ്യമായ ഘടകങ്ങൾ എന്തൊക്കെയാണെന്ന് പറഞ്ഞിട്ടുണ്ട്. ജലം, വായു, അനുയോജ്യമായ താപനില എന്നിവയാണ് വിത്ത് മുളയ്ക്കാൻ ആവശ്യമായ ഘടകങ്ങൾ. എന്നാൽ വിത്ത് മുളയ്ക്കാൻ ആവശ്യമല്ലാത്ത ഘടകങ്ങളാണ് മണ്ണ്, സൂര്യപ്രകാശം എന്നിവ. വിത്ത് മുളയ്ക്കാൻ ജലം ആവശ്യമാണ്. എന്നാൽ മണ്ണ്, സൂര്യപ്രകാശം എന്നീ ഘടകങ്ങൾ ആവശ്യമില്ല. ജലത്തിന് പുറമെ വായു, അനുയോജ്യമായ താപനില എന്നിവയും വിത്ത് മുളയ്ക്കാൻ ആവശ്യമാണ്. വ്യത്യസ്ത വിത്തുകൾ മുളയ്ക്കാനെടുക്കുന്ന സമയവും അനുയോജ്യമായ താപനിലയും വ്യത്യസ്തമാണ്. വിത്തിനുള്ളിലെ ജീവൻ. വ്യത്യസ്ത വിത്തുകൾ മുളയ്ക്കാൻ എടുക്കുന്ന സമയവും അനുയോജ്യമായ താപനിലയും വ്യത്യസ്തമാണ്. അനുകൂല സാഹചര്യത്തിൽ വിത്തിനകത്തുള്ള ഭ്രൂണം തൈ ചെടിയായി വളരുന്ന പ്രവർത്തനമാണ് വിത്തുമുളക്കൽ അഥവാ ബീജാങ്കുരണം. അനുകൂല സാഹചര്യത്തിൽ വിത്തിനകത്തുള്ള ഭ്രൂണം തൈച്ചെടിയായി വളരുന്ന പ്രവർത്തനമാണ് വിത്തുമുളയ്ക്കൽ അഥവാ ബീജാങ്കുരണം, ജെർമിനേഷൻ ഓഫ് സീഡ്സ്. വിത്ത് മുളയ്ക്കുമ്പോൾ ആദ്യം പുറത്തു വരുന്നത് ബീജമൂലം അഥവാ റാഡിക്കിൾ. നമുക്ക് ഈ ഒരു ചിത്രത്തിൽ അത് മനസ്സിലാവും. ബീജമൂലം മണ്ണിലേക്ക് വളർന്ന് വേരുണ്ടാകുന്നു. ഭ്രൂണത്തിൽ നിന്ന് മുകളിലേക്ക് വളരുന്ന ഭാഗമാണ് ബീജശീർഷം അഥവാ പ്ലൂമ്യൂൾസ്. ബീജശീർഷം വളർന്ന് തണ്ടും ഇലയുമായി മാറുന്നു. പൂർണ്ണതോതിൽ പ്രകാശസംശ്ലേഷണം നടത്തുന്നതുവരെ മുളച്ചു വരുന്ന സസ്യങ്ങൾ ആഹാരമായി ഉപയോഗിക്കുന്നത് ബീജപത്രത്തിലോ ബീജാന്നത്തിലോ കരുതി വച്ചിരിക്കുന്ന ആഹാരം. വിത്ത് മുളച്ച് ഇല ഉണ്ടാകുന്നത് വരെ ചെടിക്കുള്ള ആഹാരം നൽകുന്നത് ബീജപത്രത്തിൽ നിന്നാണ്. അതാണ് കോട്ടിലിഡൻസ്. ഓക്കെ. പയർവിത്തിലെ ബീജപത്രങ്ങളുടെ എണ്ണം 2, ചോളത്തിലെ ബീജപത്രത്തിന്റെ എണ്ണം 1. ബീജപത്രത്തോട് ചേർന്ന് കാണുന്ന ഭാഗമാണ് ബീജാന്നം അഥവാ എൻഡോസ്പേം. ഒരു ബീജപത്രം മാത്രമുള്ള സസ്യങ്ങളിൽ വിത്ത് മുളച്ച് ഇല ഉണ്ടാകുന്നത് വരെ ചെടിക്കുള്ള ആഹാരം നൽകുന്നത് ബീജാന്നത്തിൽ നിന്നാണ്. ഇനി എന്താണ് ഹൈഡ്രോപോണിക്സ് എന്ന് നോക്കാം. മണ്ണില്ലാതെയും സസ്യങ്ങൾ വളർത്തുന്ന നൂതന രീതിയാണ് ഹൈഡ്രോപോണിക്സ്. ഈ കൃഷി രീതിയിൽ മണ്ണിന് പകരം പോഷകലായനിയിൽ സസ്യങ്ങൾ വളർത്തുകയാണ് ചെയ്യുന്നത്. വിത്ത് മുളച്ച് ഇലയുണ്ടാകുന്നത് വരെ ചെടിക്കുള്ള ആഹാരം ലഭിക്കുന്നത് ബീജപത്രത്തിൽ നിന്നാണ്. പയർ വിത്തിന് 2 ബീജപത്രവും ചോളത്തിന് 1 ബീജപത്രവുമാണ് ഉള്ളത്. പയർ വിത്തിലേതുപോലെ 2 ബീജപത്രങ്ങൾ ചോളത്തിന് കാണുന്നില്ല. ചോളത്തിൽ ഒരു ബീജപത്രം മാത്രമാണുള്ളത്. ബീജപത്രത്തോട് ചേർന്ന് കാണുന്ന ഭാഗമാണ് ബീജാന്നം. ഒരു ബീജപത്രം മാത്രമുള്ള സസ്യങ്ങളിൽ വിത്ത് മുളച്ച് ഇലയുണ്ടാകുന്നത് വരെ ചെടിക്കുള്ള ആഹാരം ലഭിക്കുന്നത് ബീജാന്നത്തിൽ നിന്നാണ്.
വിത്ത് മുളയ്ക്കൽ അഥവാ സീഡ് ജെർമിനേഷൻ. വിത്ത് കുതിർന്ന് പുറന്തോട് പൊട്ടുന്നു. ആദ്യം ബീജമൂലവും പിന്നീട് ബീജശീർഷവും പുറത്തു വരുന്നു. ബീജമൂലം ചെടിയുടെ വേരായി മാറുന്നു. ബീജശീർഷം തണ്ടും ഇലയുമായി മാറുന്നു. പൂർണ്ണതോതിൽ പ്രകാശ സംശ്ലേഷണം നടത്തുന്നതുവരെ ബീജപത്രത്തിലോ ബീജാന്നത്തിലോ കരുതി വെച്ച ആഹാരമാണ് വളർന്നു വരുന്ന സസ്യങ്ങൾ ഉപയോഗിക്കുന്നത്. ഇനി എന്താണ് വിത്ത് വിതരണം എന്ന് നോക്കാം. മാതൃസസ്യത്തിൽ നിന്ന് പല സ്ഥലങ്ങളിലേക്ക് വിത്തുകൾ എത്തപ്പെടുന്നതാണ് വിത്ത് വിതരണം അഥവാ സീഡ് ഡിസ്പേഴ്സൽ. ഇനി എന്തിനു വേണ്ടിയിട്ടാണ് നമ്മൾ വിത്ത് വിതരണം നടത്തുന്നത്? ഒരു സസ്യത്തിന്റെ വിത്തുകളെല്ലാം അതിന്റെ ചുവട്ടിൽ തന്നെ മുളയ്ക്കുകയാണെങ്കിൽ അവയെല്ലാം വളരാൻ ആവശ്യമായ മണ്ണ്, വെള്ളം, സൂര്യപ്രകാശം, ധാതുലവണങ്ങൾ എന്നിവ ലഭിക്കില്ല. അതിനാൽ വിത്തുകൾ പല സ്ഥലങ്ങളിലേക്ക് വിതരണം ചെയ്യപ്പെടേണ്ടതുണ്ട്. വിവിധ സസ്യങ്ങൾ ഒരു പ്രദേശത്ത് കാണപ്പെടുന്നതും ഒരു സസ്യം വിവിധ പ്രദേശങ്ങളിൽ കാണപ്പെടുന്നതും ഇതുമൂലമാണ്. വിത്ത് വിതരണത്തിനുള്ള അനുകൂലനങ്ങൾ. വെള്ളത്തിലൂടെ ഒഴുകിപ്പോകുന്നതിന് തേങ്ങയ്ക്കുള്ള അനുകൂലനങ്ങൾ എന്തെല്ലാമാണ്? കുറച്ചു ദിവസം വെള്ളത്തിൽ കിടന്നാലും ചീഞ്ഞു പോവില്ല. തൊണ്ടിൽ വായു നിറഞ്ഞു നിൽക്കുന്നതുകൊണ്ട് വെള്ളത്തിൽ പൊങ്ങിക്കിടക്കും. അപ്പൂപ്പൻ താടി കാറ്റിൽ പറക്കാൻ കാരണം എന്താവാം? ചിലയിനം ചെടികളുടെ വിത്തുകൾക്ക് പുറമെ ആവരണം ചെയ്തിരിക്കുന്ന കനം കുറഞ്ഞ പഞ്ഞു പോലുള്ള ഘടനയാണ് അപ്പൂപ്പൻ താടി. ഇത്തരം വിത്തുകൾക്ക് ഭാരം കുറവായതിനാൽ കാറ്റിൽ പറന്ന് ദൂരസ്ഥലങ്ങളിൽ വിത്ത് വിതരണം സാധ്യമാക്കുന്നു. ജന്തുക്കളും പക്ഷികളും ആഹാരമാക്കുന്ന ഫലങ്ങൾ പക്ഷികളെ ആകർഷിക്കുന്നതിന് എന്തെല്ലാം പ്രത്യേകതകളാണുള്ളത്? മാംസളമായ ഭാഗങ്ങൾ, സ്വാദിഷ്ടമായ ഫലം, ആകർഷണീയമായ നിറം, മണം എന്നിവ ഉണ്ടായിരിക്കും. ഭക്ഷ്യയോഗ്യമല്ലാത്ത ചില ഫലങ്ങൾക്ക് മറ്റു വസ്തുക്കളിൽ പറ്റിപ്പിടിച്ചിരിക്കാൻ സഹായിക്കുന്ന ഭാഗങ്ങളുണ്ട്. ഈ അനുകൂലനങ്ങൾ വിത്ത് വിതരണത്തിന് സഹായകമാകുന്നത് എങ്ങനെ? ജീവികളുടെ ശരീരത്തിലാണ് ഇത്തരം ഫലങ്ങൾ പറ്റിപ്പിടിക്കുന്നത് എങ്കിൽ അവ സഞ്ചരിക്കുന്ന പ്രദേശങ്ങളിൽ എല്ലാം വിത്തുകൾ എത്തപ്പെടും. ഫോർ എക്സാമ്പിൾ, അസ്ത്രപ്പുല്ല്, കടലാടി. ഇനി പാകമാകുമ്പോൾ പൊട്ടിത്തെറിച്ച് വിത്ത് വിതരണം ചെയ്യുന്ന സസ്യങ്ങളുമുണ്ട്. റബ്ബർ, കാശിത്തുമ്പ മുതലായവയാണ് അതിനുള്ള ഉദാഹരണങ്ങൾ. ഇനി കാറ്റിലൂടെ വിത്ത് വിതരണം ചെയ്യുന്ന സസ്യങ്ങൾ ഏതെല്ലാം? അപ്പൂപ്പൻ താടി, മഹാഗണി പോലുള്ള സസ്യങ്ങൾ കാറ്റ് വഴിയാണ് വിത്ത് വിതരണം നടത്തുന്നത്. ഇനി ജലം വഴി വിത്ത് വിതരണം നടത്തുന്നത് തെങ്ങാണ്. ജന്തുക്കൾ വഴി വിത്ത് വിതരണം നടത്തുന്നത് ആൽമരം, പ്ലാവ്, പേര, അസ്ത്രപ്പുല്ല് മുതലായവയാണ്. ഇനി പൊട്ടിത്തെറിച്ച് വിത്ത് വിതരണം നടത്തുന്നത് വെണ്ട, കാശിത്തുമ്പ, റബ്ബർ മുതലായവയാണ്. പച്ചപ്പുള്ള ഭാഗങ്ങൾ നഷ്ടപ്പെട്ട ഈ ഇലകളിൽ അവശേഷിക്കുന്നത് എന്താണ്?
ഇലയിലേക്ക് ജലം എത്തിക്കുന്നതും ഇലയിൽ നിന്ന് ആഹാരം കൊണ്ടുപോകുന്നതും ഈ ഭാഗങ്ങൾ വഴിയാണ്. ഇവയാണ് ഇലകളിലെ സിരകൾ. രണ്ട് ഇലകളിലെ സിരകൾ വിന്യസിച്ചിരിക്കുന്നത് ഒരുപോലെയാണോ? ആദ്യത്തെ ചിത്രത്തിൽ ഇലയുടെ മധ്യഭാഗത്ത് ഇലഞ്ഞെട്ടിൽ നിന്ന് അഗ്രഭാഗം വരെ നീണ്ടുപോകുന്ന പ്രധാന സിര നോക്കൂ. അതിൽ നിന്ന് പുറപ്പെടുന്ന അനേകം ചെറിയ ശാഖകൾ പരസ്പരം ബന്ധപ്പെട്ട് വലക്കണ്ണികൾ പോലെ കിടക്കുന്നത് കണ്ടില്ലേ? അതാണ് ജാലികാ സിരാവിന്യാസം, റെറ്റിക്കുലേറ്റ് വീനേഷൻ. രണ്ടാമത്തെ ചിത്രത്തിലെ ഇലയിലെ സിരകൾ എല്ലാം പരസ്പരം കൂട്ടിമുട്ടാതെ ഇലയുടെ ഞെട്ടിൽ നിന്ന് തുടങ്ങി സമാന്തരമായി അഗ്രഭാഗത്ത് എത്തി യോജിക്കുന്നത് കണ്ടില്ലേ? ഇതാണ് സമാന്തര സിരാവിന്യാസം. ഓക്കെ, ജാലികാ സിരാവിന്യാസവും സമാന്തര സിരാവിന്യാസവും നമുക്ക് കാണാൻ വേണ്ടി സാധിക്കും. കണ്ടോ, ഒരു മെയിനായിട്ടൊന്ന് പോകുന്നു, അതിൽ നിന്ന് ചെറിയ ചെറിയ ശാഖകളായിട്ട് പോകുന്നു. എന്താ ഒന്നാമത്തെ അതാണ് ജാലികാ സിരാവിന്യാസം. അടുത്തതാണ് പാരലലായിട്ടുള്ളത്. അത് നോക്കൂ, ഒരു സൈഡിൽ നിന്ന് തുടങ്ങി മറ്റൊരു സൈഡിലേക്ക് രണ്ടും പരസ്പരം മുട്ടാതെ വേറൊന്നുമായിട്ട് തട്ടാതെ നേരെ മുകളിൽ നിന്ന് താഴേക്ക് പോവുകയാണ് ചെയ്തിട്ടുള്ളത്. അതാണ് സമാന്തര സിരാവിന്യാസം എന്ന് പറയുന്നത്. കണ്ടോ, എക്സാമ്പിൾ അവിടെ എക്സാമ്പിളായിട്ട് കൊടുത്തിട്ടുണ്ട്. ജാലികാ സിരാവിന്യാസത്തിന് എക്സാമ്പിളായിട്ട് പ്ലാവ്, ചെമ്പരത്തിൻ്റെ ഇലയൊക്കെ അങ്ങനെയുള്ളതാണ്. മുള പോലുള്ളവയാണ് സമാന്തര സിരാവിന്യാസത്തിന് എക്സാമ്പിളായിട്ട് പറയുന്നത്. ഇനി ഈ സിരാവിന്യാസവും വേരുകളും തമ്മിൽ ബന്ധമുണ്ടോ എന്നാണ് നോക്കുന്നത്. തീർച്ചയായിട്ടും ഉണ്ട്. നമ്മുടെ ജാലികാ സിരാവിന്യാസമുള്ള ചെടികൾക്ക് നമ്മുടെ തായ് വേര് പടലമാണ് ഉണ്ടാവുക. അതുപോലെ തന്നെ സമാന്തര സിരാവിന്യാസമുള്ള ചെടികൾക്ക് നാരുവേര് പടലമാണ് ഉണ്ടാവുക. ഇനി എന്താണ് തായ് വേര്, നാരുവേര് എന്നൊക്കെ നമുക്ക് നോക്കാം. പ്ലാവിലെ വേര് പടലത്തിൽ കാണ്ഡത്തിൽ നിന്ന് താഴേക്ക് വളർന്നു നിൽക്കുന്ന വലിപ്പം കൂടിയ ഒരു വേര് കാണുന്നില്ലേ? ഈ വേരാണ് തായ് വേര്. ഈ വേരിൽ നിന്നല്ലേ മറ്റു ചെറിയ വേരുകൾ വളർന്നിരിക്കുന്നത്. ഇനി എന്താണ് തായ് വേര് നോക്കാം. കാണ്ഡത്തിൽ നിന്ന് താഴോട്ട് വളർന്നിരിക്കുന്ന വലിപ്പം കൂടിയ വേരാണ് തായ് വേര്. അപ്പം കാണ്ഡത്തിന്റെ ചുവട്ടിൽ നിന്ന് താഴേക്ക് വളരുന്ന ഒരു തായ്വേരും അതിൽ വളരുന്ന ശാഖാവേരുകളും ചേർന്ന് കാണപ്പെടുന്ന വേരുപടലമാണ് തായ്വേര് പടലം. That is tap root system. ഉദാഹരണം പ്ലാവ്, മാവ് തുടങ്ങിയ വൃക്ഷങ്ങളുടെ വേരുകൾ. കാണ്ഡത്തിന്റെ ചുവട്ടിൽ നിന്ന് വളരുന്ന നാരുകൾ പോലുള്ള ധാരാളം വേരുകൾ ചേർന്ന വേരുപടലമാണ് നാരുവേരു പടലം. പുൽവർഗത്തിൽപ്പെട്ട സസ്യങ്ങളിൽ നാരുവേരു പടലമാണ് ഉള്ളത്. എന്താണ്? കാണ്ഡത്തിന്റെ ചുവട്ടിൽ നിന്ന് വളരുന്ന നാരുകൾ പോലുള്ള ധാരാളം വേരുകൾ ചേർന്ന വേരുപടലമാണ് നാരുവേരുപടലം. നമുക്കൊന്ന് കാണാം. ഇവിടെ രണ്ട് ചിത്രം കണ്ടോളൂ. ഇവിടെ നോക്കൂ, പ്ലാവിൻ്റെ വേര് നോക്കൂ, ഒരു മെയിൻ ഒരു വേര് താഴേക്ക് പോകുന്നുണ്ട്, അതിൽ നിന്ന് ബ്രാഞ്ചസ് ആയിട്ട് ചെറിയ ചെറിയ വേരുകളിലേക്കാണ് പോകുന്നത്. എന്നാൽ പുൽച്ചെടി പോലുള്ള അവയ്ക്ക് നാരുവേര് പടലത്തിലാണെങ്കിൽ നോക്കൂ, ജസ്റ്റ് ആ ചെടിയിൽ നിന്ന് ചെറിയ ചെറിയ നാരുകളായിട്ട് പോവാണ്. അവിടെ ഒരു വലിയൊരു നാരില്ല, വലിയൊരു ഇതിൽ നിന്ന് പോകുന്നതായിട്ടല്ല, ഒരു പെർട്ടിക്കുലർ ഒരു പോയിന്റിൽ നിന്ന് ഒരു ചെറിയ ചെറിയ കുറേ വേരുകൾ ഒന്നിച്ച് താഴേക്ക് ഇറങ്ങി പോകുന്നതായിട്ടാണ് കാണുന്നത്. അപ്പം അതാണ് പ്ലാവ് എന്ന് പറഞ്ഞിട്ടുള്ളത്. അതാണ് നമ്മുടെ തായ് വേര് പടലം. മറ്റേത് നാരുവേര് പടലമാണ്. പുൽച്ചെടിയൊക്കെ നാരുവേര് പടലത്തിന് ഉദാഹരണമാണ്. ഇങ്ങനെയും ചില വേരുകൾ സാധാരണയായി ബീജമൂലം വളർന്നാണ് വേരുകളായി മാറുന്നതെങ്കിൽ തണ്ടിൽ നിന്നും ശിഖരങ്ങളിൽ നിന്നും ചില വേരുകൾ ഉണ്ടാകുന്നുണ്ട്. താങ്ങുവേര് അഥവാ പ്രോപ്പ് റൂട്ട്, പൊയ്ക്കാൽ വേര് അഥവാ സ്റ്റിൽറ്റ് റൂട്ട്, പറ്റുവേര് അഥവാ ക്ലിങ്ങിങ് റൂട്ട് എന്നൊക്കെയാണ് ഇവ അറിയപ്പെടുന്നത്. കണ്ടച്ചെടിയിൽ കാണുന്ന പ്രത്യേകതരം വേരുകളാണ് ശ്വസന വേരുകൾ അഥവാ ന്യൂമാറ്റോഫോർസ്. ഈ വേരിന്റെ അഗ്രഭാഗം മണ്ണിൽ നിന്ന് അന്തരീക്ഷത്തിലേക്ക് ഉയർന്നു നിൽക്കും. വാതക വിനിമയത്തിന് സഹായിക്കുന്നതുകൊണ്ടാണ് ഇവയെ ശ്വസന വേര് എന്ന് വിളിക്കുന്നത്. ഇനി നമുക്ക് എന്താണ് താങ്ങുവേരുകൾ എന്ന് നോക്കാം. മുകളിലെ ശിഖരങ്ങളിൽ നിന്ന് താഴേക്ക് വളരുന്ന വേരുകളാണ് താങ്ങുവേരുകൾ. എക്സാമ്പിൾ പേരാൽ. ആൽമരത്തിന് താഴേക്ക് നമ്മളിങ്ങനെ, അതായത് മുകളിലെ ചില്ലയിൽ നിന്ന് താഴേക്ക് ഇങ്ങനെ തൂങ്ങിക്കിടക്കുന്ന വേരുകൾ കാണാറില്ലേ, അതാണ് താങ്ങുവേരുകൾ.
അപ്പൊ എന്താണ് പൊയ്ക്കാൽ വേരെന്ന് നമുക്ക് നോക്കാം. തണ്ടിൽ നിന്ന് താഴേക്ക് വളരുന്ന വേരുകളാണ് പൊയ്ക്കാൽ വേരുകൾ അഥവാ സ്റ്റിൽറ്റ് റൂട്ട്. ഉദാഹരണം ആറ്റുകൈത.
ചില സസ്യങ്ങൾക്ക് മറ്റു ചെടികളിൽ പിടിച്ചു കയറാൻ സഹായിക്കുന്ന പ്രത്യേകതരം വേരുകൾ ഉണ്ട്. അത്തരം വേരുകളെയാണ് നമ്മൾ പറ്റുവേരുകൾ എന്ന് വിളിക്കുന്നത്. എക്സാമ്പിൾ ഓർക്കിഡ്, മരവാഴ മുതലായവ. മറ്റൊരു തരം വേരുകൾ കൂടിയുണ്ട്. അവയെ നമ്മൾ വിളിക്കുന്നത് സംഭരണ വേരുകൾ എന്നാണ്. അതായത് ആഹാരം സംഭരിച്ചു വെക്കുന്ന വേരുകളെയാണ് നമ്മൾ സംഭരണ വേരുകൾ എന്ന് വിളിക്കുന്നത്. മരച്ചീനി, മധുരക്കിഴങ്ങ്, ക്യാരറ്റ്, റാഡിഷ് ഇവയൊക്കെ സംഭരണ വേരുകളാണ്. ഈ ചിത്രത്തിൽ എല്ലാത്തിൻ്റെയും എക്സാമ്പിളുകൾ കൊടുത്തിട്ടുണ്ട്. നോക്കൂ, താങ്ങുവേര് നോക്കൂ, മുകളിൽ നിന്നാണ് വരുന്നത്. എന്നാൽ ആറ്റുകൈതയുടെ പൊയ്ക്കാൽ വേര് മുകളിൽ നിന്നല്ല, താഴെ കാണ്ഡത്തിൽ നിന്ന്, മെയിൻ ബ്രാഞ്ചുകളിലേക്ക് പോകാതെ മെയിൻ ആയിട്ടുള്ള സ്റ്റെമ്മിൽ നിന്ന് തന്നെയാണ് അതിന് വേരുകൾ വന്നിട്ടുള്ളത്. ഇതുണ്ട്, ഇങ്ങനെ പറ്റിപ്പിടിച്ച് പോകുന്ന വേരുകളാണ് പറ്റുവേരുകൾ. അതുപോലെ തന്നെ ശ്വസന വേരുകൾ നോക്കൂ, ഇങ്ങനെ മുകളിലേക്ക് പൊങ്ങി, ശരി, മറ്റേ മണ്ണിൽ നിന്ന് മുകളിലേക്ക് പൊങ്ങി നിൽക്കുന്ന വേരുകളായിരിക്കും ശ്വസന വേരുകൾ. എക്സാമ്പിളായിട്ട് കണ്ടൽ കാടുകൾക്ക് ശ്വസന വേരുകൾ ഉണ്ട്. ഇനി ഏകബീജപത്ര സസ്യങ്ങളും ദ്വിബീജപത്ര സസ്യങ്ങളും.
ഒരു ബീജപത്രം മാത്രമുള്ള സസ്യങ്ങളാണ് ഏകബീജപത്ര സസ്യങ്ങൾ. ഉദാഹരണം നെല്ല്, മുള, തെങ്ങ് പോലുള്ളവ. ഏകബീജപത്ര സസ്യത്തിന്റെ സവിശേഷതകൾ എന്തെല്ലാം? അവയ്ക്ക് നാരുവേര് പടലമായിരിക്കും, ശിഖരങ്ങളില്ലാത്ത തണ്ടുകളായിരിക്കും, സമാന്തര സിരാവിന്യാസമുള്ള ഇലകളായിരിക്കും. ഓക്കെ, ഇനി ദ്വിബീജപത്ര സസ്യങ്ങളെ പറ്റി പറയുകയാണെങ്കിൽ ഇനി എന്താണ് ദ്വിബീജപത്ര സസ്യങ്ങൾ എന്ന് നോക്കാം. രണ്ട് ബീജപത്രമുള്ള സസ്യങ്ങളെയാണ് ദ്വിബീജപത്ര സസ്യങ്ങൾ എന്ന് വിളിക്കുന്നത്. ഉദാഹരണം മാവ്, പുളി, പ്ലാവ് എക്സെട്ര. ഇനി ദ്വിബീജപത്ര സസ്യത്തിന്റെ സവിശേഷതകൾ എന്തൊക്കെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ തായ്വേര് പടലമായിരിക്കും, ശിഖരങ്ങളുള്ള തണ്ടായിരിക്കും ഉണ്ടാവുക, ജാലികാ സിരാവിന്യാസമുള്ള ഇലകളായിരിക്കും ഉണ്ടാവുക. ജീവികൾ എണ്ണത്തിൽ കുറഞ്ഞ് അവ ഭൂമിയിൽ നിന്ന് ഇല്ലാതാകുന്നതാണ് വംശനാശം. ജീവികളുടെ സ്വാഭാവിക ആവാസം നശിക്കുന്നതാണ് ഇതിൻ്റെ ഒരു കാരണം. സ്വാഭാവിക ആവാസങ്ങൾ സംരക്ഷിക്കേണ്ടത് ജീവികളുടെ എല്ലാം നിലനിൽപ്പിന് ആവശ്യമാണ്. ഇത്രയുമാണ് ഈ ഒരു ചാപ്റ്ററിൽ ഉള്ളത്. ഈ ഒരു ക്ലാസ് ഇഷ്ടപ്പെടുകയാണെങ്കിൽ, നിങ്ങൾക്ക് ഉപകാരപ്പെട്ടു എന്ന് തോന്നുകയാണെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ എഴുതുക, അതുപോലെ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾക്ക് ഞങ്ങളുടെ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതിന് വേണ്ടിയിട്ട് ബെല്ലൈക്കൺ എനേബിൾ ചെയ്യുക. ബായ്.